പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിൽ വിങ്ങി കരിവെള്ളൂരിലെ പുത്തൂർ ഗ്രാമം. ചെറുകുന്നിലെ വാഹനാപകടത്തിൽ മരിച്ച കൃഷ്ണന്റെയും മകളുടെയും ഭർത്താവിന്റെയും കൊച്ചുമകന്റെയും ചേതനയറ്റ ശരീരങ്ങൾക്ക് മുൻപിൽ പലരും പൊട്ടിക്കരഞ്ഞു. പുത്തൂർ എ എൽ പി സ്കൂളിലും വീട്ടിലും പൊതുദർശനത്തിന് വെച്ച ശേഷം കക്കിരിയാട് സമുദായ ശ്മശാനത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചു.
Kannan Textiles, the complete family shopping experience. Car parking സൗകര്യത്തോടെ bus stand cross road, Kasaragod. Contact zero four double nine four two three zero five three six.
ഒരു നാടൊന്നാകെ വിറങ്ങലിച്ച് നിന്ന സമയം. എങ്ങും ദുഃഖം തളം കെട്ടി നിന്ന കറുത്ത ദിവസമായി മാത്രമേ പുത്തൂർ ഗ്രാമം ഏപ്രിൽ മുപ്പതിനെ കാണൂ. മുൻപൊന്നുമില്ലാത്ത വിധത്തിലുള്ള അപകട വാർത്ത കേട്ടാണ് ചൊവ്വാഴ്ച പുത്തൂർ നാട് ഉണർന്നത്. പ്രിയപ്പെട്ട നാലു പേരാണ് നാടിനെയാകെ ദുഃഖത്തിലാഴ്ത്തി മറഞ്ഞു പോയത്. അപകടത്തിൽ മരിച്ച പുത്തൂരിലെ കൊഴുമ്മൽ കൃഷ്ണൻ, മകൾ അജിത, അജിതയുടെ ഭർത്താവ് സുധാകരൻ, അജിതയുടെ സഹോദരന്റെ മകൻ പുത്തൂർ എൽ പി സ്കൂൾ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ആകാശ് എന്നിവരുടെ മൃതദേഹം വൈകുന്നേരം നാല് മണിയോടെയാണ് പുത്തൂരിൽ എത്തിച്ചത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി എത്തിച്ച മൃതദേഹം പുത്തൂർ എൽ പി സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുവാൻ നാട് ഒന്നാകെ ഒഴുകിയെത്തുകയായിരുന്നു. അപകടത്തിൽ മരിച്ച കാലിച്ചാനടുക്കം സ്വദേശി കെ എൻ പത്മകുമാറിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയിരുന്നു. T I Madhusoodanan M L A, M Vijin M L A, C P M Kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി ടി വി രാജേഷ്, കാസർഗോഡ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ M V Balakrishnan, C P M area secretary P Santhosh, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ A V Lachu, M V Sunilkumar, Congress Payyanur block president K Jayaraj, Congress നേതാവ് പി ശശിധരൻ ഉൾപ്പെടെയുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു. തുടർന്ന് വീട്ടിലെത്തിച്ച ശേഷം കക്കിരിയാട് സമുദായ ശ്മശാനത്തിൽ സംസ്കാരം നടത്തി. News bureau, Cheruvathur.